Bigg Boss Malayalam season സെവനിലെ മൂന്നാമത്തെ ദിവസത്തെ സൂപ്പറായിട്ടുള്ള മോർണിംഗ് ടാസ്ക് ഇതാ ലൈവിൽ ഇപ്പോൾ അവസാനിച്ചതേ ഉള്ളൂ കേട്ടോ. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും അത് രസകരമായിരുന്നു എന്ന്. ടാസ്ക് അനുസരിച്ച് ഹൗസ് മേറ്റ്സിന് ഓരോ ഇഷ്ടപ്പെട്ട ആളെയും ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളെയും സെലക്ട് ചെയ്യാം. എന്നിട്ട് അവർ ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനുമുള്ള കാരണങ്ങൾ പറഞ്ഞ് ഓരോരോ ഓമന പേരുകൾ നിർദ്ദേശിക്കാം. എന്താ ടാസ്ക് അടിപൊളിയായിരുന്നില്ലേ? ഇപ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും ആർക്കും ഇഷ്ടമില്ലാത്ത ഒരാളെ ഉണ്ടാവുള്ളൂ എന്ന്. അനീഷ്. കറക്റ്റ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏറ്റവും ഇഷ്ടമില്ലാത്ത വ്യക്തി അനീഷായിരുന്നു. അനീഷിന് എട്ട് വോട്ടെങ്ങാണ്ട് കിട്ടി. അനീഷിന് കിട്ടിയ അപ്പോൾ അനീഷ് പാവം സ്വതസിദ്ധമായിട്ടുള്ള ചിരിയോടുകൂടി വന്ന് നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ആ പേരിടാൻ മാത്രം എല്ലാ ഹൗസ് മേറ്റ്സിനും അനീഷ് വെറുപ്പിച്ചിട്ടല്ലേ? ശരിയാണ്, ഇത്രയും ദിവസമായിട്ട് അനീഷിനെ വെറുപ്പിക്കൽ പരിപാടി കൊണ്ട് തന്നെയാണ് അനീഷിന് ആ പേര് കിട്ടിയത്. അനീഷിന് ഒരുപാട് പേരുകൾ കിട്ടി. ടിൻറ്റു മോൻ, മുള്ളം പന്നി, മിസ്റ്റർ അപ്പി, പിന്നെ ഫേക്ക് കൂട്ടൻ, വെരുകുണ്ണി, ഇങ്ങനെ കുറേ പേര് കിട്ടി. അതിൽ ബിഗ് ബോസ് പറഞ്ഞു അവസാനം ഇഷ്ടമുള്ളൊരു പേര് സെലക്ട് ചെയ്യാൻ. അങ്ങനെ മുള്ളൻ പന്നി എന്നുള്ള പേരാണ് അനീഷ് സെലക്ട് ചെയ്തത്. പിന്നീട് ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് സെലക്ട് ചെയ്തത് അനുമോളെയും ഒപ്പം ആദില നൂറയുമാണ്. മൂന്ന് വോട്ട് വീതമാണ് അവർക്ക് കിട്ടിയത്. അതിൽ ക്യൂട്ടി, ക്യൂട്ടി ബൈ, എന്താ പറയുക, പാവക്കുട്ടി, ഇങ്ങനെയൊക്കെ പേരാണ് അനുമോൾക്ക് കിട്ടിയത്. അനുമോൾ അതിൽ നിന്ന് പാവക്കുട്ടി എന്ന പേര് സെലക്ട് ചെയ്തു. ആദില നൂറയ്ക്ക് പൂമ്പാറ്റകൾ, ബ്ലൂ ലഗൂൺ, ഇങ്ങനെയൊക്കെ പേര് കിട്ടി. ആദില നൂറയും പൂമ്പാറ്റകൾ എന്ന പേര് സെലക്ട് ചെയ്തു. പക്ഷേ ഇഷ്ടമില്ലാത്ത ആളെന്ന് പറഞ്ഞ് രേണു സുധിക്ക് അക്ബർ കൊടുത്ത പേര് അതല്പം ബുദ്ധിമുട്ട് തോന്നി കേട്ടപ്പോൾ സെപ്റ്റിക് ടാങ്ക് എന്നാണ് പേര് കൊടുത്തത്. കാണുമ്പോൾ മൊത്തത്തിൽ ടോക്സിസിറ്റി ഉണ്ടെന്നും ഈ ടോക്സിസിറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് ചേരുന്നത് സെപ്റ്റിക് ടാങ്കിലല്ലേ, അതുകൊണ്ട് ഞാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നു എന്നുമാണ് അക്ബർ പറയുന്നത്. പക്ഷേ അത് കണ്ടസ്റ്റൻസിന് പോലും ഇഷ്ടമായെന്ന് തോന്നുന്നില്ല. ഓരോ മോർണിംഗ് ടാസ്ക് കഴിയുമ്പോഴും അത് മറ്റുള്ളവരിൽ മറ്റു പല ഇമോഷൻസും മറ്റു പല ഫീലിങ്സും മറ്റു പല ദേഷ്യങ്ങളും ട്രിഗർ ചെയ്യും. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്തൊക്കെ ചലനങ്ങളാണ് ഉണ്ടാക്കിയത് എന്നറിയാനായിട്ട് ഞാൻ കൃത്യമായിട്ട് ലൈവ് കാണുന്നുണ്ട്. ഞാൻ കൃത്യമായിട്ട് ലൈവ് അപ്ഡേറ്റ്സും തരും. ഇഷ്ടമില്ലാത്തവർ ഇഷ്ടപ്പെട്ടവരായി മാറുമോ, ഇഷ്ടപ്പെട്ടവർ ഇഷ്ടമില്ലാത്തവരായി മാറുമോ, നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ശരി, വീണ്ടും കാണാം.